ലഹു അധ്യായം മൂന്ന് രക്തപാതകങ്ങളുടെ പഠനത്തിനായി ഉപഷ്ടം അത് മുഴുവനും വ്യാജവും അപഹാരവും നിർമ്മിക്കുന്നു കവർച്ച വിട്ടു പോകുന്നതുമില്ല ചുമട്ടയുടെ വച്ച ചക്രങ്ങൾ കിരിയിരിക്കുന്ന ശബ്ദം പായുന്ന കുതിരകൾ ഓടുന്ന രഥങ്ങൾ കുതിരകയറുന്ന കുതിരച്ച വേറെ ചുലിക്കുന്ന വാൾ മിന്നുന്ന കുന്തം അനേക അനേക നികുണമാർ അനവധി ശവങ്ങൾ കിണങ്ങൾക്ക് കാണിക്കില്ല അവർ കിണങ്ങൾ തടഞ്ഞു വീഴുന്നു പ്രസംഗം കൊണ്ട് ജാതികളെയും ശുദ്രപ്രയോഗങ്ങളുടെ വംശങ്ങളെയും വിൽക്കുന്നവയായ ശുദ്ര നൈപുണ്യവും സൗന്ദര്യവും ഉള്ള വേശിയുടെ പ്രതിസന്ധി ബോധവും തന്നെ ഇങ്ങനെ ഭവിച്ചത് ഞാനതിന്റെ നേരിട്ട് ഞാനെന്റെ വസ്ത്രാഗ്രഹങ്ങളെ നിന്റെ മുഖം വരെ പൊക്കി ജാതികളെ നിന്റെ നഗ്നയും രാജ്യങ്ങളെ നിന്റെ നാനകവും കാണിക്കുന്നു സൈനികളുടെ കൂടെ ഉള്ള പാടുക ഞാൻ അമേരി നിന്റെ നിലറിഞ്ഞ് നിന്നെ കുറിച്ചത് നിന്നാ വിഷയവുമാക്കും അങ്ങനെ നിന്നെ കാണുന്ന ഏവരും നിന്നെ കൂടി നിന്നെ വേശീനമായി കിടക്കുന്നു ആറ് അവളോട് സഹതാപം കാണിക്കും ഞാൻ എവിടെ നിന്ന് നിനക്ക് ആശ്വാസംമാരെ എന്ന് പറയും നിന്റെ ഇടയിൽ ഇരിക്കുന്നതും ചുറ്റും വെള്ളമുള്ളതും സമുദ്രം വാടയും സമുദ്രം മധുരം ആയിരിക്കുന്ന ആകുന്നു ഊസ്യും ബലമായിരുന്നു അത് സീമയില്ലാത്തതായിരുന്നു ഊത്തിരും റൂബിരും നിന്റെ സഹായമാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നിട്ട് അവൾ ബായി പ്രവാസിലേക്ക് പോകേണ്ടി വന്നു അവളുടെ വൈരങ്ങളെ അവർ സകല വീതികളുടെയും തലക്കല്ല് വെച്ച് തകർത്ത് കളഞ്ഞു അവളുടെ മാന്യമാർക്ക് അവർ ചീറ്റിട്ടു അവൾ സകല മഹാമാരിയെ ചങ്ങൾ കൊണ്ട് ബന്ധിച്ച് കഴിഞ്ഞു അങ്ങനെ നീന്തൽ വിളിച്ച് കോട്ടം കെട്ടിട്ട് വീഴും നെയ്യം ശത്രു നിങ്ങൾക്ക് ഒരു അതേ സ്ഥാനം അന്വേഷിക്കും നിന്റെ കോട്ടകളൊക്കെയും തലപ്പഴത്തോടുകൂടി അത് വൃഷ്ടങ്ങൾ പോലെയാകും കുടുക്കിയാലും നന്ദി രേയും വീഴും എന്റെ ജനം നിന്റെ നടുവിൽ പിന്നങ്ങളാകുന്നു നിന്റെ ദേശത്തിന്റെ ബാധിതർ നിന്റെ ശത്രുക്കൾ സ്ഥാനമായി തുറന്നു നടക്കുന്നു നിന്റെ ഓടാമ്പലുകൾ തീക്കിരയായി തന്നിരിക്കുന്നു നിരോധത്തിന് വേണ്ടി വെള്ളം കുരുക്കൾക്കുക നിന്റെ പുത്രങ്ങളെ ഓർപ്പിക്കുക ചിലയിൽ ചെന്ന് കളി മണ്ണി ചേർക്കുക ഇഷ്ടക്കെ അയച്ച് പിടിക്കുക അവിടെ തീ നിന്നെ ദയിപ്പിച്ചു കളയും ചേവിച്ച് വീട്ടിൽ എന്ന പോലും നിന്നെ തിന്നുകളയും വീട്ടിൽ എന്ന പോലെ നിന്നെ തന്നെ പെരുക്കുക വീട്ടിൽ നിന്ന് പോലും നിന്റെ ഭർത്തകന്മാരെ എന്നീ ആകാശത്തെ നക്ഷത്രങ്ങളെയൊക്കെ അവതരിപ്പിച്ചുള്ളൂ വീട്ടിൽ പടം കുഴിച്ച് പറന്നു പോകുന്നു നിന്റെ പൂക്കന്മാർ വിട്ടുകളിയ പോലെയും നിന്റെ സേനാധിപതിമാർ ശീതമുള്ള ദിവസത്തിൽ മതികളിമേൽ പറ്റുന്ന വീട്ടിൽ കൂട്ടും പോലെയും ആവുന്നു സൂര്യനടിക്കുമ്പോൾ അവ പറന്നു പോകുന്നു അവ ചന്ദ്രിക്കുന്ന സ്ഥലം ആരും അറിയുന്നില്ല അശ്വരാജാവ് നിന്റെ ഇടയമാർ ഓർമ്മ നിന്റെ കുടിയെന്മാർ അവശ്രമിച്ചു കിടക്കും നിന്റെ ജനപ്രവർത്തനങ്ങൾ ചെറിയ രീതിയിൽ അവരെ കൂട്ടിച്ചേർത്താ ആരുമില്ല നിന്റെ കീടിന പ്രശാന്തില്ല നിന്റെ മുറിവ വിഷമമാവുന്നു നിന്റെ വർത്തമാനം കേൾക്കുന്ന ഇവരും എന്നെ കുറിച്ച് കൈകൂട്ടും ആരുടെ മേലാവുന്നിട്ട് ശ്രദ്ധയിട്ട് കൂടാതെ കവിഞ്ഞു വരാതിരുന്നത്